ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Snehakood-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ചെയ്യുന്നത് ഒരു അടിപൊളി പുഴുക്കാണ്. ഇതാ കാവത്ത് വെച്ചിട്ടുള്ള ഒരു പുഴുക്കാണ്. ഇതാ കണ്ടോ, അതിനുള്ള കാവത്ത് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനെ ക്ലീൻ ചെയ്ത് നമുക്ക് കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പം നമുക്ക് അത് കഷ്ണങ്ങളാക്കാം. ഇത് കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുകയാണ് ഞാനിപ്പോൾ. അത് നന്നായി ക്ലീൻ ചെയ്തെടുക്കണം. ഇതേ നമ്മളിതേ കഷ്ണങ്ങളാക്കി ഇതേ കുക്കറിൽ ഞട്ടിട്ടുണ്ട്. നമ്മളിത് പുഴുങ്ങാൻ വെക്കുകയാണ്. ഇതേ വെള്ളം ആവശ്യത്തിന് ഒഴിച്ച് കൊടുക്കുക. പുഴുങ്ങാൻ വെക്കണം. കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് പുഴുങ്ങാൻ വെക്കുക. ഇതൊരു 2 വിസിലടിക്കാം കേട്ടോ നമുക്ക് കുക്കറിലിട്ടിട്ട്. ഇനി ഞാൻ ദാ കുക്കർ വിസിലടിക്കാനായിട്ട് 2 വിസിലടിക്കാനായിട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് ഇതിൽ വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താ വെച്ച് കഴിഞ്ഞാൽ നാളികേരം ചെരുകി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂണ് ജീരകം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചമുളകും നാളികേരം കൂടിയിട്ടൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഇതായിരിക്കും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കാവത്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുക്കർ നമ്മൾ 2 വിസിലടിച്ച് കഴിഞ്ഞു. ഇതൊക്കെ നമ്മുടെ കാവത്ത് ശരിക്കും വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് ജീരകം പൊടിച്ച് വെച്ചതാണ് ഞാനിത്. ജീരകപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതേ നാളികേരം പച്ചമുളക് ഞാൻ നേരത്തെ കാണിച്ചത് ക്രഷ് ചെയ്ത് വെച്ചതാണ്. അത് നമ്മളിതിൽ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ജീരകം ഈ പച്ചമുളകും നാളികേരം കൂടി ക്രഷ് ചെയ്ത് വെച്ചതൊക്കെ കൂടിയിട്ട് നന്നായിട്ട് നമ്മളിത് അവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് അടിപൊളി പുഴുക്ക് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി നോക്കാം, അഭിപ്രായം അറിയിക്കുക. എല്ലാവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇത്ര നാളും തന്ന സപ്പോർട്ടിന് നന്ദിയുണ്ട്. ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണാം.